നമസ്കാരം. LDF ഭരിക്കുന്ന കോതമംഗലം നഗരസഭയിലേക്ക് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ചും ധർണയും നടത്തി. അഡ്വക്കേറ്റ് അബു മൊയ്തീൻ ധർണ ഉദ്ഘാടനം ചെയ്തു. വിവിധ ആരോപണങ്ങൾ LDFന് നേരെ ഉന്നയിച്ചുകൊണ്ടാണ് കോൺഗ്രസ് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചത്. പദ്ധതി നിർവഹണത്തിൽ കേരളത്തിൽ ഏറ്റവും പിന്നോക്കം നിൽക്കുന്നത് കോതമംഗലം മുനിസിപ്പാലിറ്റിയാണ്. വഴിവിളക്കുകളുടെ ടെൻഡർ അട്ടിമറിച്ച് നഗരത്തെ ഇരുട്ടിലാക്കി. UDF ഭരണകാലത്ത് തുടങ്ങിവച്ച crematorium, town hall, store house, marketing complex തുടങ്ങിയ പദ്ധതികൾ പൂർത്തിയാക്കാൻ ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടില്ല. She toilet, മാലിന്യ നിർമ്മാർജ്ജനം അടക്കമുള്ള പദ്ധതികൾ കാര്യക്ഷമമായി മുൻപോട്ട് കൊണ്ടുപോകുന്നില്ല തുടങ്ങിയ കാര്യങ്ങൾ ആരോപിച്ചായിരുന്നു ധർണ സംഘടിപ്പിച്ചത്. PR Aji അധ്യക്ഷത വഹിച്ചു. KP Babu, PP Uthuppan, Shameer Panakkal, Babu Elias, AB Abraham, advocate Siju Abraham, MS Eldhose, Prince Varkey, Anoop Ittan, Sunny Varghese, George Varghese, Eldhose Keecheri, Anoop George, Bhanumathi Raju, Sasi Kunjumon, Baby Xavier, CV Jose, Alikunju തുടങ്ങിയവർ പ്രസംഗിച്ചു. M4 Malayalam, Kothamangalam.